അപ്പോൾ നമ്മൾ മുൻപ് നിപ കേസുകളുടെ എണ്ണം ആ, അത് കൂടുതൽ പോസിറ്റീവായി നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, ഇങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണെങ്കിലും എന്നുള്ളത് ഏറെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ നിപ ബാധിച്ച പതിനാലുകാരൻ മരിച്ചു. ആ, എന്തായാലും കൂടുതൽ പേർക്ക് നിപ പിടിപെട്ടിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. അതേസമയം നിപ കേസുകൾ ആദ്യമായല്ല കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിലും കോവിഡിനേക്കാൾ മാരകമായ രോഗാവസ്ഥയായതുകൊണ്ടാണ് ജാഗ്രത വേണമെന്ന് ആ, ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.
അതെ, എന്തായാലും ഡോക്ടർ സൗമ്യ സരിൻ ഇന്ന് സംസാരിക്കുന്നത് നിപയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ്. കാണാം DOCTOR IN.
കേരളത്തിൽ വീണ്ടും നിപ്പ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിപ്പ ബാധിച്ച പതിനാലുകാരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ട വിവരവും നമ്മൾ അറിഞ്ഞു. നമുക്കിപ്പോൾ നിപ്പ എന്ന് കേൾക്കുമ്പോൾ ചെറുതായൊരു ഭീതിയുണ്ട്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ നിപ്പ കേസുകളും തുടർന്നുണ്ടായ മരണങ്ങളും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷവും പലതവണ നിപ്പ കേസുകൾ നമുക്ക് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പെട്ടെന്ന് കണ്ടുപിടിക്കാനും കൂടുതൽ പേരിലേക്ക് പകരാതെ കൺട്രോൾ ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പതിനാലുകാരൻ്റെ കേസും ഒരു ഡിലേയും ഇല്ലാതെ ഡയഗ്നോസ് ചെയ്യാൻ നമുക്ക് സാധിച്ചത് വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നിപ്പ പകരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കോവിഡിനെ പോലെ ഒരാളിൽ നിന്ന് കുറേ ആളുകളിലേക്ക് പകരുന്ന ഒരു ഡിസീസ് അല്ല നിപ്പ. കാരണം ഇതൊരു എയർബോൺ ഡിസീസ് അല്ല. വളരെ ക്ലോസ് കോൺടാക്റ്റുകളിലേക്കാണ് ഇത് പകരുന്നത്. ശരീരസ്രവങ്ങളിലൂടെയാണ് ഒരു രോഗിയിൽ നിന്ന് വേറൊരാളിലേക്ക് ഇത് പകരുന്നത്. അതായത് ഒരു രോഗിയുടെ ഉമിനീര്, ഛർദിൽ, രക്തം, മലം, മൂത്രം എന്നിവയിലൂടെ ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നു. അപ്പോൾ ഒരിക്കലും അത് ആക്ച്വലി ആ രോഗീനെ അടുത്ത് നിൽക്കുന്ന, അതായത് പരിചരിക്കുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, അതുപോലെ തന്നെ അടുത്ത് നിൽക്കുന്ന റിലേറ്റീവ്സ്, ഇവരിലൊക്കെയാണ് ഇതൊക്കെ പകരാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ഇതിൻ്റെ ഉറവിടം എന്താണെന്ന് നമുക്കിപ്പോഴും കൃത്യമായ വിവരങ്ങളില്ല. പക്ഷേ എങ്കിൽ പോലും ഫ്രൂട്ട് ഈറ്റിംഗ് ബാറ്റ്സിലാണ് ഇതിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയും കിടക്കുന്ന പഴങ്ങളെടുത്ത് കഴിക്കാതിരിക്കുക. കടയിൽ നിന്ന് വാങ്ങിയ പഴങ്ങൾ കഴിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏത് പഴമാണെങ്കിലും കൃത്യമായി വൃത്തിയാക്കിയതിന് ശേഷം, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം കഴിക്കുക. ഇനി നിപ്പയുടെ രോഗലക്ഷണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ പനി, അതിൻ്റെ കൂടെ തന്നെയുള്ള തലവേദന, നിർത്താതെയുള്ള ഛർദി, പെരുമാറ്റത്തിലുള്ള മാറ്റം, അതായത് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, പെരുമാറുക, അപസ്മാരം വരിക, ഇതൊക്കെയാണ് നിപ്പയുടെ ലക്ഷണങ്ങൾ. സോ ഇപ്പോൾ മലപ്പുറത്താണ് ഈ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേ ജില്ലയിലോ അടുത്തുള്ള ജില്ലകളിലോ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും സ്വയം ചികിത്സിച്ചിരിക്കരുത്. ഉടൻ തന്നെ ഒരു വൈദ്യസഹായം തേടണം. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പോഴും ജാഗ്രത മാത്രം മതി, ഭീതിയുടെ ആവശ്യം ഇപ്പോഴുമില്ല. ഇതിൽ നിന്നും നമുക്ക് പുറത്തു വരാൻ സാധിക്കും.